ഹലോ, അപ്പോൾ നമ്മളിതാ നമ്മളെ kozhikode lulu mall കാണാൻ വേണ്ടി വരികയാണ്. ഇപ്പം ഇതാ സമയം ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ പോരാൻ കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര റഷായിരിക്കും, പ്രത്യേകിച്ച് നമ്മൾ ഈ മാങ്കാവ് ഏരിയയും കൂടി. ഇതാ കാർ പാർക്കിങ്ങിനൊക്കെ നല്ല അടിപൊളി ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇനോ ആക്ച്വലി ഇനോഗ്രേഷൻ ഇന്നലേനു, പക്ഷെ ഇന്നാണ് പബ്ലിക്കിനും വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കൊടുത്തത്. അങ്ങനെ നമ്മളിതാ ഈ ഒരു എൻട്രൻസിലൂടെ ഉള്ളോട്ട് കയറിയപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റിയത് lulu hypermarket. നമ്മൾ ഒരുപാട് പ്രതീക്ഷയിലൊക്കെ കേട്ടോ നമ്മളെ കൊച്ചി ലുലുവിൻ്റെ ഒക്കെ മാതിരി ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച്, പക്ഷേ അത്രക്കൊന്നും ഇതില്ല കേട്ടോ. ഇതൊരു ചെറിയൊരു മാളാണ്. കുറേയൊക്കെ ബ്രാൻഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ കുറേയൊക്കെ ഇല്ലാത്തതും ഉണ്ട്. അപ്പം പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ lulu hyper മാർക്കറ്റും lulu ഫാഷനും അടിപൊളിയായിട്ട് അവിടെ ഒരു സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. Lulu hypermarket പറയാൻ വാക്കുകളില്ല, പറഞ്ഞോണം അടിപൊളിയേനു. എല്ലാതരം ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ളി എന്താ പറയുക, നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീൽ ആയിട്ട് നമുക്കുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഫിഷിൻ്റെ ഈ ഒരു സെക്ഷൻ ആണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ hypermarket.
നമ്മളെ mall ഇതാ ടോട്ടലി രണ്ട് ഫ്ലോറിലായിട്ടാണ് ഉള്ളത്. അതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ lulu ഫാഷൻസും lulu കണക്റ്റും വരുന്നത്. ഒന്നിനും ഇപ്പോൾ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ചോദിച്ചപ്പോൾ ഒരു പറഞ്ഞത് ഇനിയിപ്പം നാളെ മറ്റന്നാളേക്കായിട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇടുകയുള്ളൂ, ഡ്രസ്സിനും ഒന്നിനും ഓഫേഴ്സൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ പിന്നെ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ ഫുഡ് കോർട്ടും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയയും കൂടി വരുന്നത്. ഇതാട്ടോ മുകളിലത്തെ വ്യൂ. രണ്ട് ഫ്ലോറേ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു ചെറുതാക്കി തോന്നുന്നുണ്ട്. പിന്നെ ഇതാ ഫുഡ് കോർട്ട്, ഫുഡ് കോർട്ട് ഇതിനകത്ത് സീറ്റിംഗ് ഒന്നുമില്ല. പിന്നെ ഇതാ കുട്ടികളെ പ്ലേ ഏരിയ ആട്ടോ ഇത്. അതും ഇതേമാതിരി തന്നെ അത്യാവശ്യത്തിനുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് lulu ഫാഷൻസും lulu ഹൈപ്പർ മാർക്കറ്റുമാണ് ഇവിടെ മെയിൻ ഓല് ഉദ്ദേശിച്ചത്. മറ്റേതൊക്കെ സാധാ ഒരു മാളിൻ്റെ ഒരു തന്നെയുള്ളൂ കേട്ടോ. പൊതുവെ നമ്മൾ lulu എന്ന് പറയുമ്പം ഇതിലും കുറേയും കൂടി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യൂലേ.
പിന്നെ ഇതാ lulu പിന്നെ നമ്മുടെ പാർക്കിംഗ് ഫീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരുമായിരിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ നിലവിൽ ഇപ്പോഴത്തെ വലിയ mall hilite mall തന്നെയാണെന്ന് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തോന്നുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പോയവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.